അങ്ങനെ മസിലൊക്കെ ഓക്കെയാണ്, മൊത്തം തട്ടി നോക്കി, പ്രശ്നമൊന്നുമില്ല. ഭീമൻരഘു എ കെ ജി സെൻറ്ററിലേക്കുള്ള വണ്ടി തപ്പി നോക്കി. തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ തന്നെ ബി ജെ പിക്കാർ കാറൊക്കെ എടുത്തു കൊണ്ടുപോയിരുന്നു. ഒടുക്കം എ കെ ജി സെൻറ്ററിൽ പോകാൻ ഒരു ഓട്ടോറിക്ഷ തപ്പിപ്പിടിച്ചെടുത്തു. കേരളത്തിലെ B J P K Surendran ഗംഭീര കക്ഷിയാണ്, ഇല്ലെങ്കിൽ കേട്ടോ, ഇതാ പറഞ്ഞത് കേട്ടോ.
കേരളത്തിലെ ലോക്കൽ ബി ജെ പി ലീഡേഴ്സായിട്ട് എനിക്ക് യാതൊരു താല്പര്യമില്ല.
അപ്പോൾ
ബി ജെ പിക്ക് ഇവിടെ നല്ലൊരു ഗ്രൗണ്ട് സപ്പോർട്ടുണ്ട്, നല്ലൊരു ഗ്രൗണ്ട് സപ്പോർട്ടുണ്ട്.
അപ്പോൾ കേരളത്തിലെ ബി ജെ പി സുരേന്ദ്രേട്ടൻ്റെ നേതൃത്വത്തിൽ അധികാരം പിടിക്കുക.
വളരെ സമീപ ഭാവിയിൽ തന്നെ ബി ജെ പി ഇവിടെ അധികാരത്തിൽ വരും, സംശയമൊന്നും വേണ്ട.
എന്നിട്ടേ ബി ജെ പിൻ്റെ മെയിൻ ആളോട് തന്നെ മൂപ്പര് ചോദിച്ചു പോസ്റ്റ്.
ഞാൻ ഇതിൻ്റെ മെയിൻ ആളോട് ചോദിച്ചു.
ഈ മെയിൻ ആളെയൊക്കെ കാണുമ്പോൾ പോസ്റ്റ് ചോദിച്ചു കളയാന്നൊക്കെ വിചാരിച്ച് തയ്യാറെടുത്തിട്ടാണ് സദാസമയം ദേവേട്ടൻ്റെ നടപ്പ്.
ഞാനിതെല്ലാം തയ്യാറെടുത്തിട്ടാ പോകുന്നത്, അല്ലാണ്ട് വെറുതെ വന്നിട്ട് എനിക്കൊരു പോസ്റ്റ് തരൂ എന്ന് ചോദിക്കുന്നില്ല ഞാൻ പറഞ്ഞു.
ഛേ, അതെ,
dhevan എന്ന ഒരു വ്യക്തിക്കൊരു ഒരു ക്യാരക്ടറുണ്ട്, ഒരു സ്വഭാവമുണ്ട്.
അതേത് ക്യാരക്ടർപ്പാ ഇപ്പോ ചോദിക്കുന്നുണ്ട്.
വട്ടാണല്ലേ എന്ന് ചോദിച്ചു. ആ വട്ടാണല്ലേ എന്ന ചോദ്യം ഇപ്പോഴും ഉണ്ട് കേട്ടോ.
എന്നാ പിന്നെ ദേവേട്ടൻ ധൈര്യമായിട്ട് തുടങ്ങിക്കോ. നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ കെ കരുണാകരൻ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ അജയ്യനായ നേതാവായി തുടരുന്ന കാലമാണ്. കരുണാകരൻ രാഷ്ട്രീയത്തിൽ പല മാറ്റങ്ങൾക്കും ശ്രമിച്ചു. അങ്ങനെ ഒരു മാറ്റം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉദിച്ചത് തമിഴ്നാട്ടിൽ എം ജി ആർ കത്തി നിന്ന കാലത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് കേരളത്തിൽ സിനിമ മേഖലയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട സൂപ്പർ താരങ്ങൾ രാഷ്ട്രീയത്തിൽ വരുന്നതിനെക്കുറിച്ചായിരുന്നു. അതിന് പറ്റിയ ഒരാൾ ചിറയൻകീഴുകാരനായിരുന്ന പ്രേം നസീറായിരുന്നു. പ്രേം നസീറിനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരണം. അങ്ങനെ എൺപതുകളുടെ ആരംഭത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. പക്ഷേ അത് വിജയത്തിലെത്തിയില്ല. നസീർ അന്ന് കേരളത്തിൽ വലിയ നിഷ്പക്ഷമായ സിനിമ പ്രേമികൾ കൊണ്ടു നടക്കുന്ന ഒരു സൂപ്പർ താര ബിംബമായിരുന്നല്ലോ. എന്നാൽ കരുണാകരൻ്റെ ആ നിരന്തര ശ്രമം ഒടുവിൽ ഫലം കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഫെബ്രുവരി പത്തൊമ്പതിന് രാജീവ് ഗാന്ധിയുമായി ഒരു കൂടിക്കാഴ്ച ഡൽഹിയിൽ നടന്നു. പ്രേം നസീറും രാജീവ് ഗാന്ധിയും. അതിനു മുമ്പ് ഇന്ദിരാഗാന്ധി പല വട്ടം പ്രേം നസീറിനെ കരുണാകരൻ്റെ നിർബന്ധപ്രകാരം നിർബന്ധിച്ചു, അദ്ദേഹത്തെ ക്ഷണിച്ചു എന്നൊക്കെയായിരുന്നു കിംവദന്തികൾ. അതിൽ ചില നേരുകളും ഉണ്ടായിരുന്നു. എന്നാൽ രാജീവ് ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നസീർ പ്രഖ്യാപിച്ചു താൻ കോൺഗ്രസിൽ ചേരുകയാണ് എന്ന്. കോൺഗ്രസിൽ ചേരുമ്പോൾ നസീറിന് ഒറ്റ നിർബന്ധമേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, ബാക്കി പ്രവർത്തനങ്ങൾക്ക് ഉള്ള സമയം ചെലവഴിക്കാം എന്ന്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രേം നസീർ പ്രചാരണത്തിനിറങ്ങി. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട്, പൊതുവേദികളിൽ പ്രസംഗിച്ചുകൊണ്ട്, മറ്റ് യോഗങ്ങൾ, ചെറിയ ചെറിയ യോഗങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് ഒക്കെ തൻ്റെ രാഷ്ട്രീയ ആഭിമുഖ്യം പ്രഖ്യാപിക്കാനും കോൺഗ്രസിൻ്റെ വിജയം സാധ്യമാക്കാനും പ്രേം നസീർ രംഗത്തിറങ്ങി. എൺപത്തി രണ്ടിൽ അധികാരമേറ്റ കെ കരുണാകരൻ സർക്കാർ എൺപത്തിയേഴിൽ തിരിച്ചു വരാനുള്ള സാധ്യത കണ്ടത് പ്രേം നസീറിൻ്റെ പ്രചാരണ രംഗത്തെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള നീക്കമായിരുന്നു. പക്ഷേ ഫലം വിപരീതമായിരുന്നു. എൺപത്തിയേഴിൽ ഇ കെ നായനാരുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ് അധികാരമേറ്റത്. പ്രേം നസീറിൻ്റെ വരവ് രാഷ്ട്രീയമായി ആ സിനിമാ മേഖലയിൽ കിട്ടിയ പിന്തുണ മാറ്റുന്നതിന് വേണ്ടി, രാഷ്ട്രീയമായി മാറ്റുന്നതിന് വേണ്ടി, പരിവർത്തിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞില്ല. എൺപത്തിയേഴിലെ പ്രേം നസീറിൻ്റെ അനുഭവം നല്ല മാതൃകയായി പല നടന്മാരും മനസ്സിൽ സൂക്ഷിച്ചു. എന്നാൽ ഏറ്റവും ഒടുവിൽ ഇന്ന് എത്തി നിൽക്കുമ്പോൾ, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂന്ന് അവസാനം നമ്മൾ എത്തി നിൽക്കുമ്പോൾ, കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് പല വിധത്തിലും സിനിമാ മേഖലയിൽ ഉൾപ്പെടെ കൂടുതലും സിനിമാ മേഖലയിൽ നിന്നുള്ള ആളുകൾ വരുന്നത് നമ്മൾ കാണുന്നു. സിനിമയിൽ കിട്ടിയിരുന്ന പിന്തുണ രാഷ്ട്രീയത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഉപയോഗപ്പെടുന്നുണ്ടോ എന്നുള്ളതിൽ നമുക്കിപ്പോഴും സംശയമാണ്. അത്തരത്തിലൊരു ലക്ഷണവും കാണിക്കുന്നില്ല. പക്ഷേ അവരുടെ വ്യക്തിത്വത്തെ രാഷ്ട്രീയത്തിന് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. അത് സിനിമാ നടനായതുകൊണ്ട് മാത്രമല്ല, പക്ഷേ സിനിമാ നടൻ എന്ന സാധ്യത രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുമ്പോൾ ഈ വർഷം സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലെത്തി ഇടപെടുകയും ചലനമുണ്ടാക്കുകയും ചെയ്ത ചില വ്യക്തിത്വങ്ങളുടെ ഇടപെടൽ പരിശോധിക്കുക എന്നുള്ളതാണ്. അത് suresh gopi മുതൽ ഇങ്ങോട്ട് ഏറ്റവും ഒടുവിൽ gayathri varsha വരെ നീളുന്ന ആ നിര എങ്ങനെയാണ് സിനിമയിൽ ഇടപെട്ടത്, അതിൻ്റെ തുടർച്ച എന്താണ് എന്നുള്ളതാണ്. ഇതിലൊക്കെ ഉപരി ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറുന്നു എന്ന് പ്രഖ്യാപിച്ച ഒരു പ്രധാന നടൻ്റെ നിലപാടും നമ്മൾ ഗൗരവത്തിൽ പരിശോധിക്കുകയാണ്. ആദ്യം നമ്മൾ കടന്നു പോകുന്നത് ബി ജെ പിയിലെ നടന്മാരിലൂടെയാണ്. അതിലൊന്നാമൻ സുരേഷ് ഗോപിയാണ്. suresh gopi പ്രത്യക്ഷത്തിൽ ജീവിതത്തിൻ്റെ ആരംഭം മുതലുള്ള പ്രത്യക്ഷ വ്യക്തിത്വത്തിൽ രാഷ്ട്രീയ നിലപാടുള്ളയാളല്ല. അദ്ദേഹം കോൺഗ്രസുമായി അടുപ്പമുള്ള ആളായിരുന്നു, കെ കരുണാകരനുമായിട്ടുള്ള അടുപ്പമുള്ള ആളായിരുന്നു. ഇടതുപക്ഷത്ത് അദ്ദേഹത്തിന് ബന്ധങ്ങളുണ്ടായിരുന്നു. പക്ഷേ രാഷ്ട്രീയ ആഭിമുഖ്യം ഒരു ഘട്ടത്തിലും പ്രഖ്യാപിച്ചിട്ടില്ല. കോൺഗ്രസുമായിട്ടാണ് രാഷ്ട്രീയ ആഭിമുഖ്യം ഇടക്കാലത്ത് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ അദ്ദേഹം പല രീതിയിലുള്ള സാമൂഹ്യ പ്രവർത്തന മേഖലയിൽ പല സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുകയും വലിയ പ്രസംഗങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തതിൻ്റെ തുടർച്ചയായി ബി ജെ പിയിൽ ചേരുന്നതാണ് നാം കണ്ടത്. മോദി ഭക്തനായി, വേണ്ടി വന്നാൽ മോദിയുടെ അടിമയായി ഞാൻ പ്രത്യക്ഷപ്പെടും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തിറങ്ങുന്നത് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതേ നില തുടരുമ്പോൾ തന്നെ എം പി എന്ന ലേബൽ ഉപേക്ഷിക്കേണ്ടി വന്ന, അതിൻ്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷം ഉപേക്ഷിക്കേണ്ടി വന്ന സുരേഷ് ഗോപിയാണ് നമ്മൾ കാണുന്നത്. suresh gopi സിനിമയിൽ നിന്ന് ഏകദേശം ഔട്ടായ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലിറങ്ങുന്നത്. പക്ഷേ സിനിമയിലേക്ക് തിരിച്ചു വരാൻ അദ്ദേഹം അതിയായി ആഗ്രഹിച്ചിരുന്നു. കാരണം സിനിമയാണല്ലോ അദ്ദേഹത്തിന് ഇൻവെസ്റ്റ്മെൻറ്റ്. പ്രത്യക്ഷത്തിൽ അതിനുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അദ്ദേഹത്തിന് സിനിമയിൽ ചില നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഗരുഡൻ പോലുള്ള നല്ല സിനിമ അദ്ദേഹം ചെയ്തു. ആ സിനിമക്ക് സ്വീകാര്യതയും കിട്ടി. അതിൻ്റെ അർത്ഥം നേരെ മറിച്ച് രാഷ്ട്രീയത്തിൽ അദ്ദേഹം വിജയിക്കാൻ കഴിയാത്ത ഒരു നേതാവായി ഇങ്ങനെ നിൽക്കുകയുമാണ്. അതിൻ്റെ അർത്ഥം നല്ല സിനിമ ഉണ്ടാക്കിയാൽ അതിനനുസരിച്ചിട്ടുള്ള പിന്തുണ കിട്ടും എന്ന് തന്നെയാണ് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ഉൾപ്പെട്ടാലും. പക്ഷേ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ നിലപാടുകൾ പല ഘട്ടത്തിൽ മലയാളം കേരളം ചോദ്യം ചെയ്തു. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ വർഗീയ രാഷ്ട്രീയത്തോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള പ്രസ്താവനകൾ, അതോടൊപ്പം തന്നെ അദ്ദേഹം വെറുപ്പിൻ്റെ ചില അംശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന പ്രസംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ശൈലി വലിയ തോതിൽ വിമർശിക്കപ്പെട്ടു. ഇങ്ങനെയൊക്കെ തുടരുന്ന സമയത്താണ് അദ്ദേഹം ഒരു കേസിലും പെടുന്നത്. അനുവാദമില്ലാതെ ഇഷ്ടക്കേട് പ്രകടിപ്പിച്ചിട്ടും മാധ്യമപ്രവർത്തകരുടെ ചോദ്യം നിഷ്പ്രഭമാക്കാൻ വേണ്ടി അവരുടെ ശരീരത്തിൽ തൊട്ടുകൊണ്ട് മറുപടി പറഞ്ഞ ഒരു വിഷയം. അതിനുശേഷം അദ്ദേഹം കേസിൽപ്പെടുന്നു. ആ കേസിൻ്റെ കുറ്റപത്രം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുമ്പോൾ തയ്യാറായി നിൽക്കുകയാണ്. ഇതാണ് സുരേഷ് ഗോപിയുടെ കാര്യം. ബി ജെ പിയിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു നീക്കമുണ്ടായത് നടൻ ഉണ്ണി മുകുന്ദൻ്റെ ഭാഗത്തു നിന്നാണ്. ഉണ്ണിമുകുന്ദൻ കക്ഷി രാഷ്ട്രീയത്തിൽ, suresh gopi പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഉണ്ണിമുകുന്ദൻ സംഘപരിവാർ രാഷ്ട്രീയത്തിന് വേണ്ടി നിലകൊള്ളുകയും കക്ഷി രാഷ്ട്രീയത്തിൽ നേരിട്ട് ഇടപെടാതിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ബി ജെ പിയുടെ ശൈലി അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായി. അതായത് രാഷ്ട്രീയ സ്വയം സേവക് സംഘ് എന്നുള്ള സംഘടന നിർത്തിക്കൊണ്ട് ഒരു ഭാഗത്ത് പ്രവർത്തിക്കുമ്പോൾ തന്നെ പ്രത്യക്ഷത്തിൽ B J P Bharatiya Janata party എന്നുള്ള ഒരു ലേബൽ കൂടി അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടല്ലോ. ഇങ്ങനെ ഇരട്ട മുഖമാണ് യഥാർത്ഥത്തിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിനുള്ളത്. അതിൽ ആദ്യത്തെ മുഖം, അതിൻ്റെ ബൗദ്ധിക അടിത്തറ എന്ന് പറയുന്നത് ആർ എസ് എസ് ആണ്. അത്തരത്തിലുള്ള സ്വയം സേവക് സംഘനായി, അത്തരത്തിൽ സ്വയം സേവകനാണ് ഞാൻ, the nationalist എന്ന് പ്രഖ്യാപിച്ച ആളാണ് ഉണ്ണിമുകുന്ദൻ. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഏർപ്പെട്ടു, അവരുടെ പരിപാടികളിൽ വന്നു. പക്ഷേ വ്യാപകമായി അദ്ദേഹം ബി ജെ പി എന്നുള്ള എതിർപ്പ് രാഷ്ട്രീയമായി വ്യാഖ്യാനിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായി. ബി ജെ പിക്കാരനാണ് എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാതെ തന്നെ ഞാൻ നാഷണലിസ്റ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു മുഖം ഇതാണ് എൻ്റെത് എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിമുകുന്ദൻ പരസ്യമായി തന്നെ രംഗത്തിറങ്ങുകയും ചെയ്തു. അദ്ദേഹം പ്രത്യക്ഷത്തിൽ ഇങ്ങനെ വരുന്നതിന് അടിത്തറ പാകിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പുറത്തിറങ്ങിയ മാളികപ്പുറം എന്ന ചിത്രമാണ്. ആ ചിത്രം യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പ്രദർശന വിജയം നേടിയത്. സംഘപരിവാർ രാഷ്ട്രീയ സംഘടനകൾ കൂട്ടമായി സംഘടിതരായി തിയേറ്ററിൽ എത്തിയ ഒരു ചിത്രമാണത്. ഉണ്ണി മുകുന്ദൻ്റെ ചിത്രത്തിന് വേണ്ടി എന്ന പ്രഖ്യാപിച്ച് രംഗത്തെത്തിയ തിയേറ്ററിൽ ആളെ ഘട്ടം ഘട്ടമായി സംഘടിതരായി എത്തിച്ച, അതേ രാഷ്ട്രീയ പ്രവർത്തനം പോലെ ആ സിനിമയ്ക്ക് ആളെ എത്തിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മാളികപ്പുറം പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയത്തിന് വേണ്ടി അല്ലെങ്കിൽ ബി ജെ പി രാഷ്ട്രീയത്തിന് വേണ്ടി നിലകൊണ്ട ഒരു ചിത്രമല്ല എന്ന് നമുക്കറിയാം. അത് കമേഴ്സ്യൽ വിജയം നേടിയ ഒരു സിനിമയാണ്. അത്തരത്തിലുള്ള വലിയ നൂറ് കോടി ക്ലബിലൊക്കെ നേടിയ മലയാള സിനിമയ്ക്ക് ഉണർവ് നൽകിയ ഒരു ചിത്രമാണ്. അത്തരം ചിത്രത്തിൽ ഉണ്ണിമുകുന്ദൻ അഭിനയിച്ചു എന്നതുകൊണ്ടുകൂടിയാണ് അങ്ങനെ ഒരു മുന്നേറ്റം അവർ രാഷ്ട്രീയമായി തന്നെ നടത്തിയത്. എങ്കിൽ പോലും നരേന്ദ്രമോദിക്കൊപ്പം പട്ടം പറത്തിയ അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയത്തോട് ജന്മനാ തന്നെ അടുപ്പമുള്ള അസാധാരണമായ ഒരു വ്യക്തിത്വമായി ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്ന് ബി ജെ പി കരുതുന്ന ഒരാളാണ് unni mukundan. Suresh gopi പക്ഷേ അങ്ങനെയല്ല. suresh gopi രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. അദ്ദേഹത്തിന് അടിസ്ഥാനപരമായ ആഭിമുഖ്യത്തിനപ്പുറത്ത് സിനിമയിൽ ആളായതിനു ശേഷം, സൂപ്പർ താരമായതിനു ശേഷം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ഒരാളാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി ജനറ്റിക്കലായി എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ള ഒരു ഇടപെടൽ രാഷ്ട്രീയത്തിൽ അവർക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റായി നിൽക്കുന്ന ഒരാളാണ് unni mukundan. അതിനനുസരിച്ചിട്ടുള്ള വളർച്ചയും അദ്ദേഹത്തിന് വേണ്ടി രൂപപ്പെടുത്താൻ അവർക്ക് കഴിയുന്നുമുണ്ട്. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇത്തരത്തിൽ വലിയ തോതിൽ നേരെ മറിച്ച് സനാതന ധർമ്മത്തിൻ്റെ പേരിൽ രചനാ നാരായണൻകുട്ടിയെ പോലുള്ളവരുടെ അവരെ ചേർത്ത് നിർത്താൻ അവർക്ക് കഴിഞ്ഞു. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ നേരിട്ടല്ലാതെയും ഭാവിയിലേക്കുള്ള നിക്ഷേപം എന്നുള്ള നിലയിൽ വലിയ തോതിൽ സിനിമാ മേഖലയിൽ നിന്നുള്ള ആളുകളുടെ ആഭിമുഖ്യം അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇ ഡി റെയ്ഡിൻ്റെ പേരിലൊക്കെയാണ് ഇങ്ങനെ പല ആളുകളും ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ആരോപണം നിലനിൽക്കുന്നുമുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള സാഹചര്യം, ദേശീയ തലത്തിൽ കേന്ദ്ര ഭരണത്തിലുള്ള ഒരു കക്ഷി, അതോടൊപ്പം തന്നെ കേരളത്തിൽ ഇങ്ങനെയുള്ള സജീവമായ പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകുന്ന കക്ഷി, ഇങ്ങനെ പല രീതിയിലുള്ള ചില സംവിധായകരും അതോടൊപ്പം മറ്റു പലരും കൂടെ പോകുന്നു. നേരത്തെ പലതവണ ബി ജെ പിക്കൊപ്പം ആണ് എന്ന് പ്രഖ്യാപിച്ച മേജർ രവി വെറുതെ വീണ്ടും ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുക്കുന്നു, ബി ജെ പിയിൽ ചേർന്നു എന്ന് പ്രഖ്യാപിക്കുന്നു. ഒരർത്ഥത്തിൽ സംഘപരിവാർ ആഭിമുഖ്യം പ്രഖ്യാപിക്കുക എന്നുള്ളത് തങ്ങളുടെ നിലനിൽപ്പിൻ്റെ കൂടി ഭാഗമാണ് എന്ന് തിരിച്ചറിഞ്ഞ് മലയാള സിനിമയിൽ അത്തരത്തിലുള്ള നിലപാടുകൾ പ്രഖ്യാപിക്കുന്ന സാഹചര്യമാണുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായി നേരത്തെ പഴയകാലത്ത് നമ്മൾ പറയും കമ്മ്യൂണിസ്റ്റ് ആഭിമുഖ്യമാണ് നടന്മാർ നിരന്തരം പറയുക എന്ന്. എന്നാൽ അങ്ങനെയുള്ളവർ പോലും സൈലൻ്റായിരിക്കുക, പ്രത്യക്ഷ രാഷ്ട്രീയത്തിൽ ഇടപെടാതെ ഞാൻ അങ്ങനെ ആയിപ്പോയി എന്നുള്ളത് കൊണ്ട് നിലനിൽക്കുന്നു എന്ന മട്ടിലിരിക്കുക, ഈ ആഭിമുഖ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു രീതിയിലേക്ക് കേരള രാഷ്ട്രീയം മാറി. ഇതാണ് ബി ജെ പി സിനിമ രാഷ്ട്രീയത്തിൻ്റെ ഒരു കാര്യം. ഇതേ സമയം തന്നെയാണ് സിനിമയിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തിയ ആളുകളുടെ കൊഴിഞ്ഞുപോക്ക്. ഒന്ന് bheeman raghu, ali akbar, rajasenan, ഈ മൂന്ന് പേരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. bheeman raghu വലിയ കൊട്ടിഘോഷത്തോടെ ബി ജെ പിയിൽ എത്തിയതാണ്. പത്തനാപുരത്ത് കെ ബി ഗണേഷ് കുമാറിനെതിരെ ജഗദീഷിനൊപ്പം, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായ ജഗദീഷിനൊപ്പം സ്ഥാനാർത്ഥിയായി ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ച ആളാണ്. എന്നാൽ bheeman raghu ഒരു തിരിച്ചറിവുണ്ടായ വർഷമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ പ്രഖ്യാപിക്കുകയാണ്. bheeman raghu തൻ്റെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിലേക്കുള്ള മാറ്റം പ്രഖ്യാപിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അദ്ദേഹം ഞാൻ സി പി എം ആണെന്ന് പ്രഖ്യാപിക്കുകയും പിണറായി വിജയനോടുള്ള ആരാധന വിളിച്ചു പറയുകയും പിണറായി വിജയൻ പ്രസംഗിക്കുന്ന വേ സ്റ്റേജിൽ അതിൻ്റെ താഴെ വേദിയിൽ അദ്ദേഹത്തിനോടുള്ള ബഹുമാനം പ്ര പ്രഖ്യാപിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് പ്രസംഗം കഴിയുന്നതുവരെ എഴുന്നേറ്റ് നിന്ന് ചർച്ചകളിൽ ഇടം പിടിക്കുകയും ചെയ്തതാണ്. സ്വന്തം ആഭിമുഖ്യത്തിലുള്ള പാർട്ടിയിലുള്ള രഞ്ജിത്ത് പോലും കോമാളി എന്ന് വിളിച്ച് ആക്ഷേപിക്കുകയും ചെയ്ത ഒരാളാണ്. തുടക്കത്തിൽ അത്തരത്തിലുള്ള പരിഹാസം ഏറ്റുവാങ്ങിയെങ്കിലും രഞ്ജിത്തിൻ്റെ കോമാളി വിളിയോടുകൂടി ഭീമൻരഘു ലേശം സഹതാപമൊക്കെ കിട്ടുന്ന നിലയിലേക്ക്, ആളുകൾക്ക് ചില രീതിയിൽ ആഭിമുഖ്യം തോന്നുന്ന നിലയിലേക്ക്, ഇടതുപക്ഷ അണികൾക്ക് ഇഷ്ടം തോന്നുന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. അടുത്ത ആൾ rajasenan ആണ്. rajasenan ഉം ബി ജെ പിയിലുണ്ടായിരുന്ന ഘട്ടത്തിൽ വലിയ തോതിൽ വ്യാപകമായ പ്രചരണത്തിന് പോയി അദ്ദേഹം സ്ഥാനാർത്ഥിയായി, നിയമസഭയിൽ സ്ഥാനാർത്ഥിയായി. പിന്നീട് അദ്ദേഹം പ്രവർത്തനത്തിൽ മെല്ലെ മെല്ലെ പിന്നോട്ട് പോയി. ഒരു സുപ്രഭാതത്തിൽ താൻ സി പി എമ്മിലേക്ക് ചേരുന്നു എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത് ഇപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് rajasenan. മൂന്നാമത്തേത് അലി അക്ബറാണ്. അലി അക്ബർ ബി ജെ പിക്ക് വേണ്ടി അവരുടെ പ്രത്യയശാസ്ത്രത്തെ ഉൾ ഉൾ അവരുടെ പ്രത്യയശാസ്ത്രത്തെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച് പേര് വരെ മാറ്റിയ ആളാണ്. രാമസിംഹൻ എന്ന് മതം മാറി പേര് മാറ്റിയ ആളാണ് അലി അക്ബർ. പക്ഷേ മതം മാറിയതും പേര് മാറ്റിയതും മാത്രമാണ് മെച്ചം. അലി അക്ബറിന് അവിടെ നിന്നൊന്നും റെഡിയായില്ല. അവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന മലബാർ കലാപത്തെ ആക്ഷേപിച്ച് അപകീർത്തിപ്പെടുത്താനെടുത്ത സിനിമ പോലും ഒന്നും ക്ലച്ച് പിടിച്ചില്ല, അതിന് ബി ജെ പിക്കാർ സഹായിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം നടത്തിയ പിരിവ് വെറുതെയായി എന്ന് പറഞ്ഞ് രംഗത്തെത്തുകയും താൻ പാർട്ടി വിടുകയാണ് എന്ന് പറയുകയും ചെയ്ത് ഇപ്പോൾ എവിടെയില്ലാണ്ട് നിൽക്കുകയാണ് അലി അക്ബർ. ഇതാണ് അവിടെ വന്നവരുടെയും പോയവരുടെയും സ്ഥിതി. അതിൽ നിന്നും വ്യത്യസ്തമായി മറ്റ് ചില കാര്യങ്ങൾ സംഭവിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഉദയം നമ്മുടെ ഗായത്രി വർഷയുടെ വരവാണ്. ഗായത്രി വർഷ ഒരു പരിപാടിയിൽ പ്രസംഗിച്ചു. ആ പ്രസംഗത്തിൽ ആ പ്രസംഗത്തിൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരിക്കുന്ന സാംസ്കാരിക നയത്തിലൂടെയുള്ള സംഘപരിവാർ കടന്നുകയറ്റത്തെക്കുറിച്ച് പരാമർശിച്ചു. അങ്ങനെ സംഘപരിവാർ ശക്തികൾ, സംഘപരിവാർ സംഘടനകൾ, അണികൾ, ഒപ്പം തന്നെ കോൺഗ്രസിൻ്റെ അണികളും ഗായത്രി വർഷയ്ക്കെതിരെ രംഗത്തിറങ്ങി. അങ്ങനെ അവർ തങ്ങ തൻ്റെ ഇടതുപക്ഷ രാഷ്ട്രീയ ആഭിമുഖ്യം ഉള്ള ഒരാൾ എന്നുള്ള നിലയിൽ താൻ പറഞ്ഞ കാര്യങ്ങൾക്ക് എതിരെ അതിഭയങ്കരമായ നിലയിൽ ആക്ഷേപിക്കപ്പെട്ടു. സൈബർ ബുള്ളിങ്ങിന് വിധേയമായി. അങ്ങനെ അവർ നിരന്തരം വേദികൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങുകയും ചെയ്തു. ഗായത്രി വർഷ നമ്മൾ നേരത്തെ പല വീഡിയോകളിൽ പറഞ്ഞതുപോലെ മീശമാധവൻ എന്ന ചിത്രത്തിൽ സരസു എന്ന കഥാപാത്രത്തെ ചെയ്തുകൊണ്ട് സിനിമയിൽ അടയാളപ്പെടുത്തപ്പെട്ട ആളാണ്. നിരവധി വേറെ കഥാപാത്രങ്ങളുണ്ട്. പക്ഷേ ആക്ഷേപിക്കുന്ന ആളുകൾ സരസുവിനെ മുൻനിർത്തിയാണ് ആക്ഷേപത്തിന് നേതൃത്വം നൽകിയത്. ഇത് വലിയ ചർച്ചയ്ക്ക് ഇട നൽകി. അതിൻ്റെ തുടർച്ചയായി അവരിപ്പോൾ നിരന്തരമായി വേദികളിൽ പ്രസംഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവരുടെ രാഷ്ട്രീയ പ്രഖ്യാപനം, രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപനത്തിന് അപ്പുറത്ത് അവരുടെ രാഷ്ട്രീയ പ്രചാരണ വേദി എന്നുള്ള നിലയിൽ മാധ്യമ ശ്രദ്ധയും. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുന്നോട്ട് വെക്കുന്ന ഇടതുപക്ഷ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന കാര്യം. അവിടെ സ്വാഭാവികമായി മുകേഷുണ്ട്, അതുപോലെ തന്നെ ഇന്നസെൻറ്റ് മരിച്ചുപോയി. ഒപ്പം ഗണേഷ് കുമാർ ഈ വർഷം മന്ത്രിയാവുകയാണ്. മുകേഷ് ഒന്നും പ്രത്യക്ഷ രാഷ്ട്രീയത്തിൽ, ഡേ ടു ഡേ രാഷ്ട്രീയത്തിൽ നിലപാട് പറയുന്നില്ല. അത്തരത്തിൽ അവർ അദ്ദേഹം നിലപാടും എടുക്കുന്നില്ല. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ സർക്കാർ പലവിധ പ്രതിസന്ധികൾ ഏർപ്പെട്ട സമയത്തൊന്നും അദ്ദേഹത്തിന് ഉള്ള റീച്ച്, അദ്ദേഹത്തിൻ്റെ മേഖലയിലെ സിനിമാ പിന്തുണയെ അങ്ങനെ ഉപയോഗിക്കാനും അദ്ദേഹം രംഗത്ത് വന്നില്ല എന്നുള്ളതുകൂടി പ്രത്യേകതയാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സംഘപരിവാർ രാഷ്ട്രീയത്തോട് ആഭിമുഖ്യമുള്ള ആളുകൾ നിരന്തരം അവരുടെ രാഷ്ട്രീയം പല രീതിയിൽ പ്രത്യക്ഷത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയും ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളായ സിനിമാ മേഖലയിലുള്ള ആളുകൾ അത് പറയാൻ മടിച്ചു നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ പ്രത്യേകതയാണ്. ഏറ്റവും ഒടുവിൽ എനിക്ക് പറയാനുള്ളത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇടപെട്ടു തുടങ്ങിയ രണ്ടുപേരെ കുറിച്ചാണ്. ഒന്ന് രമേശ് പിഷാരടിയാണ്. രമേശ് pisharady ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്തു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം നിലപാട് പ്രഖ്യാപിക്കാൻ മടിക്കുന്ന ആളല്ല. കോൺഗ്രസ് ആഭിമുഖ്യം പ്രഖ്യാപിക്കുകയും പ്രത്യക്ഷത്തിൽ പണ്ടത്തെ പ്രേം നസീറിൻ്റെ കാര്യം പറഞ്ഞതുപോലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കോൺഗ്രസിന് വേണ്ടി പ്രചാരണ രംഗത്ത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം പ്രചാരണത്തിന് സജീവമായി എത്തുകയും ചെയ്തു. രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ പിന്തുണ കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, തോൽക്കാൻ മാത്രമാണ് വിധി എന്ന് പറഞ്ഞ് സി പി എമ്മിൻ്റെ സൈബർ അണികൾ അദ്ദേഹത്തിനെതിരെ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞു. പക്ഷേ രമേശ് pisharady സജീവമായി നിന്നു. ഇപ്പോൾ മെല്ലെ ഒന്ന് പിന്നോട്ടടിച്ച ഒരു സാഹചര്യമുണ്ട്. രാഷ്ട്രീയത്തിൽ ഉണ്ടാകാവുന്ന ഈ മേഖലയിൽ ഉണ്ടാകാവുന്ന ഡെവലപ്മെൻറ്റുകളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട് അദ്ദേഹം. എങ്കിലും സിനിമയിൽ കിട്ടിയ നിഷ്പക്ഷ പിന്തുണയെ ദുരുപയോഗിക്കാൻ താൻ തയ്യാറല്ല എന്ന് അദ്ദേഹം നിരന്തരം ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കാര്യം സംസാരിക്കുന്ന സമയത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇനി ഞാൻ സൂചിപ്പിക്കാൻ പോകുന്നത്. നടൻ ജഗദീഷിൻ്റെ നിലപാടാണ്. jagadheesh കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുകയും കോൺഗ്രസിന് വേണ്ടി സ്ഥാനാർത്ഥിയായി പത്തനാപുരത്ത് കെ ബി ഗണേഷ് കുമാറിനെതിരെ മത്സരിക്കുകയും ചെയ്ത ആളാണ്. ഗണേഷ് കുമാർ ഈ വർഷം തൻ്റെ രാഷ്ട്രീയ ആഭിമുഖ്യം റദ്ദാക്കി എന്നുള്ളതാണ്, രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങി എന്നുള്ളതാണ്. പരസ്യമായി രാഷ്ട്രീയം പറയാൻ ഇത്രയും കാലം മുന്നോട്ട് വന്ന jagadheesh അതുകൊണ്ട് തനിക്ക് നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് തിരിച്ചറിയുകയും താൻ കോൺഗ്രസ് രാഷ്ട്രീയം എന്നുള്ള പ്രത്യക്ഷ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് പിൻവാങ്ങുകയാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത് രംഗത്ത് വന്നു എന്നുള്ളതാണ്. അദ്ദേഹം സിനിമയിൽ മികച്ച വേഷങ്ങൾ, ക്യാരക്ടർ റോളുകൾ എന്ന് പറയുന്ന നമ്മൾ തിലകനും നെടുമുടിയും ഒക്കെ മരിച്ച സമയത്തൊക്കെ ആവർത്തിച്ച് പറഞ്ഞിരുന്നു നമുക്ക് സ്വഭാവ നടന്മാർ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. എന്നാൽ അതിൻ്റെ വിടവ് നികത്തുന്ന വിധത്തിലുള്ള ഒരു കൂട്ടത്തിലെ ഒരു പ്രധാനിയായി jagadheesh മാറുന്നതാണ് നമ്മൾ കണ്ടത്. പഴയ ഇൻഹരിഹർ നഗറിലെ അപ്പുക്കുട്ടൻ ഇമേജിൽ നിന്നും അത് കുടഞ്ഞെറിഞ്ഞുകൊണ്ട് പുറത്തു വരുന്ന ജഗദീഷിനെ നമ്മൾ ഏറ്റവും കൂടുതൽ നേര് എന്ന സിനിമയിൽ വരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് jagadheesh തൻ്റെ രാഷ്ട്രീയ ആഭിമുഖ്യം ദോഷമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞത്. രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചൊരു നേട്ടവും ജഗദീഷിനുണ്ടായില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സിനിമാ സാധ്യതകളെ നശിപ്പിക്കുന്ന തരത്തിലേക്ക് അത് മാറുന്നു എന്നുള്ള സംശയം കൂടി അദ്ദേഹത്തിനുണ്ടായി കാണണം. എന്തായാലും അദ്ദേഹം ആ തിരിച്ചറിവ് ഒരുപക്ഷെ തൻ്റെ ഭാര്യയും മകളും എതിർത്തിരുന്ന സ്ഥാനാർത്ഥിത്വത്തിൻ്റെ കാലത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം വിവിധ അഭിമുഖങ്ങളിൽ പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ആ കാര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു, താൻ രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങുകയാണ്.
ഞാൻ രാഷ്ട്രീയം ഉപേക്ഷിച്ചു, ഇനി അങ്ങനെ എന്നെ പരിഹസിക്കാൻ പറ്റില്ല. അടിസ്ഥാനപരമായി മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടതാണ് രാഷ്ട്രീയക്കാർ. അതിലേത് പാർട്ടിയായിരുന്നാലും. ഇപ്പം രാഷ്ട്രീയത്തിലില്ല എന്ന് മാത്രം. രാഷ്ട്രീയത്തിൽ ഞാൻ എനിക്ക് പറ്റിയതല്ല എന്ന് കരുതി പിന്മാറിയതാണ്, അല്ലാതെ രാഷ്ട്രീയം മോശപ്പെട്ട കാര്യമായതുകൊണ്ടല്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. രാഷ്ട്രീയത്തിൽ ജനങ്ങൾ കൊടുത്ത വിജയം മുകേഷിനും ഇന്നസെൻറ്റിനും ഗണേഷ് കുമാറിനും കൊടുത്തു. എനിക്ക് പരാജയമാണ് ജനങ്ങൾ സമ്മാനിച്ചത്. അതിലൂടെ ജനങ്ങൾ എനിക്കൊരു തിരിച്ചറിവ് നൽകിയതാണ്. You are not fit for politician, you are not fit for politics, you are not competent to be a politician എന്ന് അവരെനിക്ക് സീലടിച്ച ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്യും?
തങ്ങളുടെ രാഷ്ട്രീയം ഉള്ളിൽ വെച്ചുകൊണ്ട് അതിൽ നിന്ന് ഒളിച്ചോടുന്ന സാഹചര്യം ഒരു തരത്തിലും ആശാസ്യമല്ല, അവർക്ക് ഗുണകരമാകില്ല എന്നുള്ളതാണ് വസ്തുത. പൊതുവിഷയങ്ങളിൽ, മനുഷ്യനെ ബാധിക്കുന്ന വിഷയങ്ങളിൽ നിലപാടെടുത്തുകൊണ്ടേ മുന്നോട്ട് പോകാൻ കഴിയൂ, അങ്ങനെ തന്നെ വേണം എന്നുള്ളതാണ് നല്ല പുരോഗമനാത്മക സമൂഹത്തിൻ്റെ ലക്ഷണം, അതിൽ ഇടപെടുന്ന ആധുനിക മനുഷ്യൻ്റെയും ലക്ഷണം. സിനിമാക്കാരങ്ങനെ ആലോചിക്കട്ടെ. കക്ഷി രാഷ്ട്രീയത്തിനും സ്വാർത്ഥ ലാഭത്തിനും വേണ്ടി തൻ്റെ വർഗീയ ചിന്തകളോ രാഷ്ട്രത്തെ വിഭജിക്കുന്ന തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധമായ രാഷ്ട്രവിരുദ്ധമായ ചിന്തകളോ ആയി മുന്നോട്ട് പോകാതിരിക്കാൻ എല്ലാവരും തുനിയട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഹാപ്പി ന്യൂ ഇയർ. നന്ദി, നമസ്കാരം.